الحمد لله، الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരന്മാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ഒരു 53-കാരൻ പിറന്നു വീണ മണ്ണിനോടും കളിച്ചു വളർന്ന കളിമുറ്റങ്ങളോടും 5 പതിറ്റാണ്ടിലധികം കാലം വസിച്ച നാടിനോടും യാത്ര ചോദിക്കുന്ന വളരെ വൈകാരികമായ ഒരു രംഗമുണ്ട് ചരിത്രത്തിൽ.
നബി ജീവിതത്തിലെ ഏറ്റവും വൈകാരികമായ നിമിഷങ്ങളിൽ ഒന്നാണ് മക്കയോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട ചോദിക്കുന്ന രംഗം. പ്രിയപ്പെട്ട നാടിനോട് യാത്ര ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുണ്ടുകൾ വിതുമ്പിയിട്ടുണ്ടാവില്ലേ? മക്കയോട് യാത്ര ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകളിൽ കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞിട്ടുണ്ടാവില്ലേ? മക്കയോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നുണ്ട്. വല്ലാഹി ഇന്നകി ലഖൈറു അർദില്ലാ, മക്ക അള്ളാഹുവിൻ്റെ ഭൂമിയിലെ ഏറ്റവും നല്ല നാട് നീയാണ്. വ അഹബ്ബു അർദില്ലാഹി ഇലല്ലാഹ്, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടും നീയാണ് മക്ക. ആ നാട്ടിൽ നിന്ന് നമ്മുടെ നബിയെ ആട്ടിപ്പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും മക്ക വിട്ട് പോകുമായിരുന്നില്ല. നബി പറയുന്നുണ്ട്, വലൗല അന്നി ഉഖ്രിജ്തു മിൻകി മാ ഖറജ്തു, ഈ നാട്ടിൽ നിന്ന് എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും പുറത്തു പോകുമായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഹിജ്റയുടെ നോവ് എന്താണ് എന്ന് നമുക്കറിയില്ല. കാരണം നമ്മളാരും ഹിജ്റ പോയിട്ടില്ല. പലായനത്തിന്റെ നീറ്റൽ എന്താണ് എന്ന് നമുക്ക് പരിചയമില്ല. കാരണം നമ്മളത് അനുഭവിച്ചിട്ടില്ല. 1446 കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവത്തെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നബിയുടെയും സഹാബിമാരുടെയും ഹിജറ നമ്മളെ പലതും പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, എന്തിനായിരുന്നു ഹിജറ? എന്തിനാണ് മക്കയിൽ നിന്ന് സ്വഹാബിമാർ അബസീനിയയിലേക്ക് പോയത്? എന്തിനാണ് മക്കയിൽ നിന്ന് സ്വഹാബിമാർ മദീനയിലേക്ക് പലായനം ചെയ്തത്? അള്ളാഹുവിന് വേണ്ടിയിട്ടായിരുന്നു ഹിജറ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയിട്ടായിരുന്നു ഹിജറ. ആദർശത്തിന് വേണ്ടിയും ദീനിനു വേണ്ടിയുമായിരുന്നു ഹിജറ. അബസീനിയയിലേക്കുള്ള ഹിജറയും മദീനയിലേക്കുള്ള ഹിജറയും ഒക്കെ ആദർശത്തിന് വേണ്ടിയുള്ള പലായനമായിരുന്നു. നജാഷി രാജാവിന്റെ മുമ്പിൽ വെച്ച് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു നടത്തുന്ന വളരെ ശ്രദ്ധേയമായ പ്രസംഗം ചരിത്രത്തിലുണ്ട്. എന്തിനാണ് ഞങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് ഓടിപ്പോന്നത് എന്നതിന് ജാഫർ റളിയല്ലാഹു അൻഹു നൽകുന്ന മറുപടി, ഞങ്ങളിലേക്കൊരു നബി വന്നു, ആ നബി ഞങ്ങളോട് തൗഹീദ് പ്രഖ്യാപിച്ചു, ആ നബിയെ ഞങ്ങൾ പിൻപറ്റി, ആ നബി ഞങ്ങളോട് നന്മകൾ കൽപ്പിച്ചു, തിന്മകൾ വിരോധിച്ചു. ആ നബിയെ പിൻപറ്റിയപ്പോൾ ഞങ്ങളുടെ ജനങ്ങൾ ഞങ്ങളെ ആക്രമിച്ചു, അവർ ഞങ്ങളെ ഒറ്റപ്പെടുത്തി. വഹാലു വബൈന ദീനിന, ഞങ്ങളുടെയും ഞങ്ങളുടെ ദീനിന്റെയും ഇടയിൽ അവൾ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നാട്ടിലേക്ക് ഓടിപ്പോന്നത് എന്നാൽ. അപ്പൊ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയും ആദർശത്തിന് വേണ്ടിയും ദീനിന് വേണ്ടിയുമാണ് സ്വഹാബിമാർ ഹിജ്റ നടത്തിയത്. നമ്മൾ ഓർക്കേണ്ടത്, നമുക്കും ഒരു ഹിജ്റയുണ്ട്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലേക്കുള്ള ഹിജ്റയല്ല. അങ്ങനത്തെ ഒരു സാഹചര്യം ഇപ്പോൾ നമ്മുടെ നാട്ടിലില്ല. പിന്നെ നമ്മുടെ ഹിജ്റ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു. അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നത് ഹിജ്റയാണ്. അള്ളാഹു നമ്മളോട് ചെയ്യാൻ പാടില്ല എന്ന കാര്യത്തിൽ നിന്ന് അകന്നു നിൽക്കുക എന്നത് ഹിജ്റയാണ്. അങ്ങനെ അകന്നു നിൽക്കുന്നവൻ മുഹാജിറാണ് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അങ്ങനത്തെ ഒരു ഹിജ്റ നടത്താൻ നമ്മൾ സന്നദ്ധരായിട്ടുണ്ടോ, നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ എന്ന് ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുക. അള്ളാഹുവിൻ്റെ തൃപ്തിക്കും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനു വേണ്ടി നമ്മുടെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളും മോഹങ്ങളും ബലി കഴിക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ല എങ്കിൽ പിന്നെ നമുക്കെങ്ങനെയാണ് മുഹാജിറുകളാകാൻ കഴിയുക? പ്രിയപ്പെട്ടവരെ, ഹിജ്റ നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം കലർപ്പില്ലാത്ത തൗഹീദിന്റെ പാഠമാണ്. തൗഹീദിൽ ഒന്ന് വിട്ടുവീഴ്ച ചെയ്തിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സ്വഹാബിമാർക്കും സുഖസുന്ദരമായിട്ട് മക്കയിൽ വസിക്കാമായിരുന്നു, ജീവിക്കാമായിരുന്നു. പക്ഷെ ആ തൗഹീദിന്റെ കാര്യത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിനും അവർ ഒരുക്കമായിരുന്നില്ല. അല്ലെ? നബിന്റെ അടുക്കൽ വന്നിട്ട് ഖുറൈശികൾ സംസാരിക്കുന്നുണ്ട്, തഅബുദു ആലിഹതിനാ സന, ഒരു വർഷം നീ ഞങ്ങളുടെ ഇലാഹുകളെ ആരാധിക്കുക. നഅബുദു ഇലാഹക സന, അടുത്തൊരു വർഷം ഞങ്ങൾ നിന്റെ ഇലാഹിനെയും ആരാധിക്കാം. നമുക്കിടയിൽ ഒരു തർക്കം വേണ്ട, ഒരു പ്രശ്നം വേണ്ട, നമ്മൾ ഒരേ നാട്ടുകാരല്ലേ, കുടുംബക്കാരല്ലേ, രക്തബന്ധമുള്ളവരല്ലേ, നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ആകാം. ഒരു വർഷം നീ ലാത്തയെയും ഉസയെയും ഒക്കെ ആരാധിക്കുക, അടുത്ത വർഷം ഞങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കാം. അവിടെയാണ് സൂറത്തുൽ കാഫിറൂൻ ഇറങ്ങുന്നത്. ഏഴ് ആകാശങ്ങൾക്കപ്പുറത്തുനിന്ന് അള്ളാഹുവിന്റെ വഹീ വന്നു, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾ ആരാധിക്കുന്നവനെ ഒരു കാലത്തും ഞാൻ ആരാധിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, എനിക്കെൻ്റെ ദീൻ. അതാണ് കലർപ്പില്ലാത്ത തൗഹീദിന്റെ സന്ദേശമാണ് ഹിജ്റ നമുക്ക് നൽകുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത്, സൂറത്തുൽ കാഫിറൂൻ ശരിക്ക് ഹൃദയം കൊണ്ട് പഠിച്ച ഒരാൾക്ക് പിന്നെ പുതിയങ്ങാടി നേർച്ചയിൽ പങ്കുചേരാൻ പറ്റുമോ? പിന്നെ മമ്പുറത്ത് പോകാൻ പറ്റുമോ?
അവിടുത്തെ ആണ്ട് നേർച്ചക്ക് സംഭാവന കൊടുക്കാൻ പറ്റുമോ? സൂറത്തുൽ കാഫിറൂൻ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എങ്കിൽ, ആ അധ്യായം എന്തിനാണ് അള്ളാഹു അവതരിപ്പിച്ചത് എന്നൊരു മനുഷ്യന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഹിജ്റ നമുക്ക് നൽകുന്ന സന്ദേശം, ദീനുണ്ടോ, ആദർശമുണ്ടോ, അള്ളാഹുവിന്റെ മാർഗത്തിലാണോ നമ്മൾ, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന സന്ദേശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മക്കയിൽ നിന്ന് യാത്ര തുടങ്ങി, പലായനം തുടങ്ങി. 3 ദിവസങ്ങൾ അവർ സൗർ ഗുഹയിലാണ്. ശത്രുക്കൾ നാലുപാടും തെരയുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. ഒടുവിൽ അവർ സൗറിന്റെ പരിസരങ്ങളിലും എത്തി. അല്ല, സൗറിന്റെ ഉള്ളിലേക്കും അവർ കയറി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, അവരൊന്ന് കുനിഞ്ഞാൽ, അവരൊന്ന് താഴോട്ട് നോക്കിയാൽ നമ്മൾ പിടിക്കപ്പെടും. അവിടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിക്കുന്ന വലിയൊരു നിർഭയത്വത്തിന്റെ പാഠമുണ്ട്. മാ വന്നുക യാ അബാബക്കർ ബിസ്നൈൻ, ഈ ഗുഹയിലിരിക്കുന്ന രണ്ടാളുകളെ പറ്റി അബൂബക്കറെ നീ എന്താണ് വിചാരിച്ചത്? അള്ളാഹു സാലിസുഹുമാ. ഇവിടെ നമ്മൾ രണ്ടുപേരും ഒറ്റക്കല്ല, നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടത് ഏത് സമയത്താണ് നബി അത് പറയുന്നതെന്നാണ്. അല്ലെ? വെട്ടി നുറുക്കി ഇഞ്ചിഞ്ചാക്കി അരിഞ്ഞ് വലിച്ചു കുടിക്കാൻ ദേഷ്യമുള്ള ശത്രുക്കൾ മുന്നിൽ നിൽക്കുന്ന സമയത്ത് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാണത്. ഓരോന്ന് കുനിഞ്ഞാൽ നബിയെയും അബൂബക്കറിനെ അവർ കാണും. ശത്രുവിന്റെ കാലുകൾ നബിയും അബൂബക്കറും കൺമുമ്പിൽ കാണുന്ന സമയത്താണ് നബിന്റെ വാക്ക്. അത് എവിടുന്നാ വരുന്നതെന്നറിയോ? അത് അള്ളാഹു ആരാണെന്ന് ബോധ്യപ്പെട്ട ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വരുന്നതാണ്. അതെന്തൊരു തവക്കുലാണ്, അതെന്തൊരു ഈമാനാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോടും ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമയോടും അള്ളാഹു പറയുന്നുണ്ട്, ഇദ്ഹബാ ഇലാ ഫിർഔൻ ഇന്നഹു ത്വഗാ. നിങ്ങൾ ഫിർഔന്റെ അടുക്കലേക്ക് ചെല്ല്, ഓൻ അക്രമം കാണിച്ചിരിക്കുന്നു, ഓൻ അതിക്രമിയായിരിക്കുന്നു. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമയും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പേടിയുണ്ട്, അവൻ അവിവേകം ചെയ്യുമോ എന്ന്, അവൻ അതിക്രമം കാണിക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. അവിടെ അള്ളാഹു ആ രണ്ട് നബിമാരോട് പറയുന്നൊരു വാക്കുണ്ട്, ഖാല ലാ തഖാഫ ഇന്നനി മഅകുമാ അസ്മഉ വ അറാ. ഞങ്ങളെ കൂടെ ഉണ്ട്, നിങ്ങൾ ഫിറൗന്റെ അടുക്കലേക്ക് ചെല്ലൂ, അവനോട് സംസാരിക്കൂ, സംവദിക്കൂ, എല്ലാം കാണുന്നവനായി എല്ലാം കേൾക്കുന്നവനായി ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വഴിയിലാണോ നമ്മളുള്ളത്? പരീക്ഷണങ്ങൾ ഉണ്ടാകും, പ്രതിസന്ധികൾ ഉണ്ടാകും, പക്ഷെ അള്ളാഹു നമ്മളെ കൈവിടൂല.
പരീക്ഷണങ്ങൾ ഉണ്ടാകും, അത് ഉറപ്പാണ്. പക്ഷെ ആ പരീക്ഷണങ്ങളിൽ അള്ളാഹു നമ്മളെ കൈവിടുകയില്ല, നമ്മൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ. ആ പാഠമാണ് ഹിജ്റ നമുക്ക് പകർന്നു തരുന്നത്. അമാനത്തുകൾ നിങ്ങൾ തിരിച്ചേൽപ്പിക്കണമെന്നൊരു പാഠം ഹിജ്റ നമുക്ക് പകർന്നു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഹിജ്റ പുറപ്പെടുന്നത്. അത് നബിന്റെ വിരിപ്പിൽ കടക്കാൻ വേണ്ടി മാത്രമല്ല മക്കയിൽ നിന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ ഖുറൈശികൾ, മക്കക്കാർ വിശ്വസിച്ചേൽപ്പിച്ച അമാനത്തുകൾ ഉണ്ടായിരുന്നു. ആ അമാനത്തുകൾ തിരിച്ചേൽപ്പിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിച്ചത് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെയാണ്. നമ്മൾ ആലോചിക്കേണ്ടത് ഹിജ്റ എന്ന് പറഞ്ഞാൽ എത്ര എടങ്ങറായി നിൽക്കുന്ന സമയമാണ്, എത്ര വലിയ പ്രതിസന്ധിയുടെ സമയമാണ്, ഞെരുക്കത്തിന്റെ സമയമാണ്. പക്ഷെ ആ സമയത്ത് പോലും തന്നെ വിശ്വസിച്ചേൽപ്പിച്ച ആളുകളെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറന്നിട്ടില്ല, അവരോട് വഞ്ചന കാണിച്ചിട്ടില്ല, അവരെ പറ്റിച്ചിട്ടില്ല. ആ വിശ്വസിച്ചേൽപ്പിച്ച അമാനത്തുകൾ തിരിച്ചേൽപ്പിക്കാൻ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ ചുമതലപ്പെടുത്തുകയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. അത് ഈമാനുള്ളൊരു മനുഷ്യന്റെ ക്വാളിറ്റിയാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, ഈമാനുള്ളവർ വിജയിച്ചിട്ടുണ്ട്. ദുനിയാവിലും വിജയിച്ചിട്ടുണ്ട്, ആഖിറത്തിലും വിജയിച്ചിട്ടുണ്ട്. അവരുടെ ക്വാളിറ്റികൾ എണ്ണി പറഞ്ഞെടുത്ത് ഖുർആൻ പറഞ്ഞത് എന്താണ്? വല്ലദീനഹും ലി അമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. അവർ അവരുടെ അമാനത്തുകൾ പാലിക്കുന്നവരാണ്, അവരുടെ കരാറുകൾ, ഉടമ്പടികൾ പാലിക്കുന്നവരാണ് അവർ. അത് ഈമാനുള്ളവരുടെ ക്വാളിറ്റിയാണ്. അവർക്ക് അമാനത്തിൽ വഞ്ചന കാണിക്കാൻ പറ്റൂല, അവർക്ക് അറബിയെ പറ്റിക്കാൻ പറ്റൂല, പാർട്ട്ണറെ വഞ്ചിക്കാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഈമാന ലിമൻ ലാ അമാനത ലാ, അമാനത്തില്ലാത്തവന് ഈമാനില്ല. വലാ ദീന ലിമൻ ലാ അഹ്ദ ലാ, കരാർ പാലിക്കാത്തവന് ദീനുമില്ല. അപ്പൊ ഹിജ്റ നമ്മളെ പഠിപ്പിക്കുന്ന വലിയ പാഠങ്ങളിലൊന്നാണ് നിങ്ങൾ അമാനത്തുകൾ കൊടുത്തു വീട്ടണമെന്ന പാഠം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ ഒരു എടുത്ത ചാട്ടമായിരുന്നില്ല. ആലോചിക്കാതെയും ചിന്തിക്കാതെയും ആവേശത്തിന്റെ പുറത്ത് ഇറങ്ങിത്തിരിച്ചതായിരുന്നില്ല. വെൽ പ്ലാൻഡ് ആയിരുന്നു, തികഞ്ഞ ആസൂത്രണമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ. നബിയുടെ ഓരോ ചലനങ്ങളിലും ഓരോ നീക്കങ്ങളിലും അത് നമുക്ക് ശരിക്ക് ബോധ്യപ്പെടും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നത് സാധാരണ മക്കക്കാർ മദീനയിലേക്ക് പോകുന്ന വഴിയിലൂടെയല്ല.
വേറെ വഴിയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് ഒരു വഴികാട്ടിയെ സ്വീകരിച്ചത്. അബ്ദുല്ലാഹിബ്നു ഉറൈക്കിത്ത്. ആ മനുഷ്യനെ വഴികാട്ടിയായി മുന്നിൽ നടത്തിയാണ് നബിയും അബൂബക്കറും ഹിജ്റ പുറപ്പെടുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പിൽ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ കിടത്തി ഉറക്കിയത് തന്ത്രമായിരുന്നു. ഹിജ്റക്ക് വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നത് നട്ടുച്ച സമയത്താണ്. എല്ലാവരും നബിയെയും അബൂബക്കറിനെയും തെരഞ്ഞു നടക്കുന്ന സമയത്ത് നട്ടുച്ചക്കാരും പുറത്തിറങ്ങാത്ത സമയം നോക്കിയിട്ടാണ് നബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു വീട്ടിലേക്ക് പോകുന്നത്. കാരണം ആ സമയത്ത് നബി പുറത്തിറങ്ങുന്ന ആരും വിചാരിക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുഹയിലേക്ക്, സൗറിലേക്ക് അസ്മാ റളിയല്ലാഹു അൻഹ ഭക്ഷണവുമായിട്ട് വരുന്നുണ്ട്. വളരെ രഹസ്യമായിട്ട് അബ്ദുല്ലാഹിബ്നു അബീബക്കർ റളിയല്ലാഹു അൻഹു മക്കക്കാരുടെ വിവരങ്ങൾ അറിയിച്ചു കൊടുക്കുന്നുണ്ട്. ആമിർ എന്ന ആട്ടിടയൻ നബിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടന്ന വഴികൾ, കാൽപ്പാടുകൾ ആടിനെ മേച്ചുകൊണ്ട് മായ്ക്കുന്നുണ്ട്. എല്ലാം കൃത്യമായ ആസൂത്രണമായിരുന്നു. അത് നബിന്റെ ഹിജ്റ മാത്രമല്ല, എല്ലാം അങ്ങനെയാണ്. നബിന്റെ യുദ്ധങ്ങൾ അങ്ങനെയാണ്, നബിയുടെ പ്രബോധനം അങ്ങനെയാണ്. നല്ല ആലോചിച്ചും ചിന്തിച്ചും എടുത്ത തീരുമാനങ്ങളായിരുന്നു അതൊക്കെ. നിങ്ങൾ ആലോചിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 3 വർഷം മക്കയിൽ രഹസ്യ പ്രബോധനം നടത്തുന്നുണ്ട്. ആ രഹസ്യ പ്രബോധനത്തിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞെടുത്തത് അർക്കം ഇബ്നു അബി അർക്കമിന്റെ വീടാണ്, ദാറുൽ അർക്കമാണ്. അത് വെറുതെ ഏതെങ്കിലും ഒരു വീട് കിട്ടിയപ്പോ ആ വീട്ടിൽ കയറിയിരുന്ന് നബിയും സഹാബിമാരും കൊണ്ട് ദഅവത്ത് തുടങ്ങിയതല്ല. കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നു അതിന്റെ പിന്നിൽ. കാരണം അർക്കം ഇബ്നു അബി അർക്കം എന്ന 16-കാരൻ ഇസ്ലാം സ്വീകരിച്ച വിവരം മക്കക്കാരെ അറിഞ്ഞിട്ടില്ല. പിന്നെ ഒരു 16-കാരന്റെ വീട്ടിൽ മുഹമ്മദും കൂട്ടരും ഒരുമിച്ചിരിക്കുക എന്നുള്ളത് മക്കക്കാർക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതുമല്ല. അർക്കം ഇബ്നു അബി അർക്കം എന്ന മനുഷ്യൻ ബനു മക്സൂമുകാരനാണ്. ബനു മക്സൂമുകാർ ബനു ഹാഷിമുകാരോട് പ്രശ്നത്തിലാണ്. ഇപ്പൊ രണ്ട് പ്രശ്നങ്ങളുള്ള ഗോത്രക്കാർ ഒരുമിച്ചിരിക്കൂല എന്നാണ് മക്കക്കാരുടെ ധാരണ. അതിനൊക്കെ അപ്പുറത്ത് സൊഫാ കുന്നിന്റെ ചെരുവിലാണ് അർക്കം ഇബ്നു അബി അർക്കം എന്ന 16-കാരന്റെ വീട്. അധികാരം ശ്രദ്ധിക്കാത്തൊരു വീടാണത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാറുൽ അർക്കം രഹസ്യ പ്രബോധനത്തിന് വേണ്ടി തെരഞ്ഞെടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില സമയത്തൊക്കെ സ്വഹാബിമാരോട് പറയും, നമുക്ക് കിഴക്കോട്ടൊരു യാത്രയുണ്ട്, ഒരു യുദ്ധത്തിൽ നമുക്ക് കിഴക്കോട്ട് പുറപ്പെടണം. എന്നാൽ നബി പുറപ്പെടുക പടിഞ്ഞാറോട്ടാണ്. അത് സ്വഹാബിമാർക്കറിയാം. പിന്നെന്തിനാ നബി അങ്ങനെ പറയുന്നത്? ആ സദസ്സിൽ മുനാഫിക്കുകൾ ഉണ്ടാകും, അവരാ വിവരങ്ങൾ ചോർത്തി കൊടുക്കും. അതില്ലാതിരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്ത്രം പ്രയോഗിക്കുന്നതെന്ന്. അതൊരു ലീഡറുടെ ക്വാളിറ്റിയാണ്. ഏതിനും നബി മുമ്പിലുണ്ടാവൂലേ. ഇപ്പൊ മദീനയിൽ വലിയൊരു ശബ്ദം കേട്ടു.
അപ്പൊ സ്വഹാബിമാരെല്ലാവരും ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടിപ്പോവാൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അബൂദറിന്റെ കുതിരപ്പുറത്ത് തിരിച്ചു വരാൻ. ആ ശബ്ദം കേട്ടിടത്ത് പോയി എന്താണ് വിവരമെന്ന് അന്വേഷിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പോരുകയാണ്. ലൻ തുറാഉ ലൻ തുറാഉ, നിങ്ങൾ പേടിക്കണ്ട, ബേജാറാവണ്ട, തിരിച്ചു പോയിക്കോളി എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരെ സമാധാനിപ്പിക്കുന്ന നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. അതാണ് ഒരു ലീഡർ എന്ന് പറഞ്ഞാൽ. അതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലീഡർഷിപ്പ്. അത് ഏത് കാര്യത്തിലും, യുദ്ധത്തിലും ഹിജ്റയിലും നബിയുടെ ഓരോ നീക്കങ്ങളിലും ചലനങ്ങളിലും ആ ഒരു ആലോചനയും സാവകാശവും നമുക്ക് കാണാൻ പറ്റും. എടുത്തു ചാട്ടങ്ങളായിരുന്നില്ല ഒന്നും. അത് ഹിജ്റ നമ്മളെ പഠിപ്പിക്കുന്ന വേറൊരു പാഠമാണ്. പ്രിയപ്പെട്ടവരെ, ഹിജ്റയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ഹിജ്റയുടെ ചരിത്രം നമ്മൾ ഒരു തവണയെങ്കിലും ഒന്ന് വായിക്കണം, നബിന്റെ ജീവിതം വായിക്കണം. അതിൽ ഏറ്റവും സുപ്രധാനമായ ഏടുകളിൽ ഒന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ. നമ്മുടെ ഈമാന്റെ ഗ്രാഫൊക്കെ ഇങ്ങനെ കുത്തനെ ഉയരും. ത്യാഗത്തിന്റെ കഥകളാണ് ഹിജ്റയുടെ കഥ. ഉമ്മു സലമയുടെയും അബൂ സലമയുടെയും ജീവിതമാണ് ഹിജ്റ. സുഹൈബ് ഇബ്നു സിനാൻ അർ-റൂമി എന്ന മനുഷ്യൻ ഒരു പുരുഷായുസ് മുഴുവൻ സമ്പാദിച്ചത് മക്കയുടെ തെരുവുകളിൽ ഉപേക്ഷിച്ചതിന്റെ പേരാണ് ഹിജ്റ. നമുക്കെന്ത് ത്യാഗാണ്, നമുക്കെന്ത് സഹനമാണ്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി നമ്മൾ എന്താണ് സഹിച്ചത്, എന്താണ് ത്യജിച്ചത്? ഗൗരവത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻ, അള്ളാഹു വിലക്കിയത് ഉപേക്ഷിക്കുന്നവൻ മുഹാജിറാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതാണ് നമ്മുടെ ഹിജറ. ആ ഹിജറക്കൊരുങ്ങുക, അതിന് സന്നദ്ധരാകുക. അതിന് സന്നദ്ധരാകുന്നവർക്കാണ് സ്വർഗം, അവർക്കാണ് നരകമോചനം. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ.
പങ്കുവെക്കലിൻ്റെയും പകുത്ത് നൽകലിൻ്റെയും ഏറ്റവും വലിയ സന്ദേശമാണ് ഹിജറ നമുക്ക് പകർന്നു തരുന്നത്. മക്കയിൽ നിന്ന് മുഹാജിറുകൾ മദീനയിലെത്തുമ്പോൾ അവരെ രണ്ട് കൈയും നീട്ടി അൻസാറുകൾ സ്വീകരിച്ചു. സഹകരണത്തിൻ്റെയും സഹിഷ്ണുതയുടെയും വലിയൊരു പാഠം അൻസാറുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് പോയാൽ എത്ര കാലം കഴിഞ്ഞാലും അവിടെ ഒരു അന്യത നിലനിൽക്കും. നമ്മൾ ആ നാട്ടുകാരനായിട്ട് മാറുന്നില്ല. നമ്മുടെ നാട്ടിലേക്ക് ഒരാൾ വന്നു, അയാൾ തിരുവനന്തപുരത്തു നിന്നാണ് വന്നത്. അയാളെ പറ്റി എപ്പോൾ പറയുമ്പോൾ നമ്മൾ പറയും ആ തിരുവനന്തപുരംകാര്, അല്ലെങ്കിൽ അവരുടെ വീടിനെ പറ്റി പറയുമ്പോൾ തിരുവനന്തപുരംകാരുടെ വീടാണത്. അവരൊരിക്കലും പറവണക്കാരാകുന്നില്ല. നിങ്ങൾ ആലോചിക്കുക, മക്കയിൽ നിന്ന് മദീനയിലെത്തിയവർക്ക് അവിടെ ഒരു അന്യതയില്ല. നാല് ഖലീഫമാർ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് ശേഷം ഇസ്ലാമിക രാഷ്ട്രം ഭരിച്ച നാല് ഖലീഫമാർ. നബി ഹിജ്റ 11 മരിച്ചു. ഹിജ്റ 40 വരെ ഖുലഫാഉർ റാഷിദീങ്ങളുടെ കാലാണ്. ആ നാല് ഖലീഫമാരും ആരാണ്? മുഹാജിറുകളാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, Usman ibn Affan, Ali ibn Abi Talib. അൻസാറുകളെ ഭരിച്ചത് മുഹാജിറുകളാണ്, അൻസാറുകളുടെ നാട്ടിൽ വന്നിട്ട്. അതാണ് അൻസാറുകൾ നമ്മളെ പഠിപ്പിക്കുന്ന സഹകരണത്തിൻ്റെയും സഹിഷ്ണുതയുടെയും വലിയ പാഠം. മുഹറം മാസത്തിന്റെ തുടക്കത്തിലാണ് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ഹിജറക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നത്. അപ്പൊ നമ്മൾ ഹിജറ 1445-ലാണുള്ളത്. ഹിജറ 1446 നമ്മുടെ തൊട്ട് മുമ്പിലെത്തിയിരിക്കുകയാണ്. മുഹറം മാസത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ ഒരു ഹിജറ കലണ്ടർ കൂടി മറിയുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ഹിജറ കലണ്ടർ നിലവിൽ കൊണ്ടുവരുന്നത്. അല്ലെ, ഇസ്ലാമിക ചരിത്രങ്ങൾ രേഖപ്പെടുത്തുവാൻ, തീയതി നിശ്ചയിക്കുവാൻ ഏറ്റവും അനുയോജ്യമായത് എന്താണ് എന്ന് കൂടി ആലോചിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവും സ്വഹാബിമാരും അവസാനം എത്തിയത് അത് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജറയാണ് എന്ന അഭിപ്രായത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജറ കഴിഞ്ഞിട്ട് 1446 വർഷങ്ങൾ തികയുന്നു. പക്ഷെ ആ ഹിജറ അതിൻ്റെ പഴക്കം അതിന് കൂടുതൽ തിളക്കം നൽകുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മാസം ഏറ്റവും പവിത്രമായ മാസങ്ങളിൽ ഒന്നാണ്. 12 മാസങ്ങളിൽ 4 മാസങ്ങൾ മിൻഹാ അർബഅത്തുൻ ഹുറും, പവിത്രമായ മാസങ്ങളാണെന്നാണ് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിലൊന്നാണ് മുഹറം മാസം. ഷഹ്റുല്ലാഹിൽ മുഹറം എന്നാണ് ആ മാസത്തെ പറ്റിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. എല്ലാ മാസങ്ങളും അള്ളാഹുവിൻ്റെ മാസങ്ങൾ തന്നെയാണ്. പിന്നെ മുഹറമിനെ പറ്റി പറയുമ്പോൾ പ്രത്യേകിച്ച് ഷഹ്റുല്ലാ എന്ന് പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ മാസം എന്ന് പറയുമ്പോൾ അത് മുഹറമിനുള്ളൊരു പ്രത്യേകത തന്നെയാണ്.
ഈ മാസത്തിലെ നോമ്പിനും വലിയ ശ്രേഷ്ഠതയുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹ്റുല്ലാഹിൽ മുഹറം. റമളാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് മുഹറം മാസത്തിലെ നോമ്പാണ് ഞാൻ. അതിൽ 9-10 ദിവസങ്ങൾ പ്രത്യേകമായിട്ട് നോമ്പെടുക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയും നബി നോമ്പെടുക്കുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്ന സമയത്ത് മദീനയിലെ ജൂതന്മാർ നോമ്പെടുത്തിരുന്നു എന്നാണ്. അപ്പൊ നബി അവരോട് ചോദിക്കുന്നത്, എന്താണ് നിങ്ങൾ ഈ ദിവസം നോമ്പെടുക്കുന്നത്? ഇത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും കൂട്ടരെയും അള്ളാഹു ബനു ഇസ്രായേലുകാരെയും മൂസാ നബിയെയും ഫിറഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ നോമ്പെടുക്കുന്നത് എന്നാണ്. അപ്പൊ നഹ്നു അഹഖു ബി മൂസാ മിൻകും, നിങ്ങളെക്കാളും മൂസാ നബിയോട് കടപ്പെട്ടവർ ഞങ്ങളാണല്ലോ എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശൂറ നോമ്പ്, അതാണ് മുഹറം 10-ന്റെ നോമ്പ്, ആ നോമ്പെടുക്കാൻ സ്വഹാബിമാരെ കൽപ്പിച്ചു എന്നാണ്. അതുപോലെ തന്നെ മുഹറം 9-ന്റെ നോമ്പും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം 9-ന്റെ നോമ്പും ഞാൻ അനുഷ്ഠിക്കും എന്ന് നബി പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും. ഈ ആശൂറാന്റെ നോമ്പ് പ്രത്യേക പുണ്യമുള്ള നോമ്പാണ്. സുഇല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി യൗമി ആശൂറ, ആശൂറ നോമ്പിനെ പറ്റിയിട്ട് നബിയോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുകഫിറു സനത്തൽ മാദിയ, അത് കഴിഞ്ഞുപോയൊരു വർഷത്തെ പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമാണ്. അതുകൊണ്ട് ആ നോമ്പ് ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക. മുഹറം മാസത്തിൽ കഴിയുന്ന അത്ര നോമ്പുകൾ അധികരിപ്പിക്കുക. അപ്പൊ നേരത്തെ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാരൊക്കെ മുഹറം മാസം മുഴുവൻ നോമ്പെടുക്കാം എന്ന അഭിപ്രായം പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ മാക്സിമം നോമ്പുകൾ അധികരിപ്പിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളെ അതിന് സഹായിക്കട്ടെ.